റെഡ് കാർപ്പറ്റിന്റെ ഒരു ബ്യൂട്ടിഫുൾ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഫിറോസും സജനയും അവരുടെ വിശേഷങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അവരെ കൂടി ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. So let's begin the show. This is red carpet. Okay, അപ്പൊ സജന ആൻഡ് ഫിറോസ്, റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
Thank you.
അതെ.
ഈ നിങ്ങളുടെ ഷോ BB ഷോയിലെ സൗഹൃദങ്ങൾ ഇപ്പോഴും, അന്ന് അവിടെ ഭയങ്കരമായിട്ട് ദേഷ്യവും ബഹളവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും പുറത്ത് വരുന്നിട്ട് ആരുമായിട്ടൊക്കെ സൗഹൃദം ഇപ്പോഴും ഉള്ളത്? അതെയോ?
അതിലേറ്റവും വലിയ രസം എന്ന് പറയുന്നത് BB ഹൗസിനുള്ളിൽ സുഹൃത്തുക്കളായ ഒരുപാട് പേരുണ്ട്, അത് ജനം കണ്ടതാണ്.
ഉണ്ട്. അതെ.
പക്ഷേ അവരുടെ ഇന്നത്തെ അവസ്ഥ പുറത്ത് പൊരിഞ്ഞടിയാണ്.
അയ്യോ, അത് ശരി,
അല്ല, അതെല്ലാരും അറിയുന്നുണ്ട്.
ഇത് ഞാൻ അവിടെ അന്ന് അവിടെ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്, പറഞ്ഞിരുന്നു പുറത്തു വരുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് കാണാമെന്ന്.
പറഞ്ഞിരുന്നു. ശരിയാ ശരിയാ.
പുറത്ത് വന്നിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ
അപ്പോൾ പുറത്ത് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ എല്ലാവരുമായി, ഒരാളെ ഒഴിച്ച് ബാക്കി എല്ലാവരുമായി സൗഹൃദമുള്ള ഒരേ ഒരാൾ ഞാനാണ്.
ആ, അത് ശരി.
ഞാൻ മീൻസ് ഞങ്ങൾ.
അല്ല, ഒരാള്
സജന, ഫിറോസ്. അതെ. ഈ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ഹാപ്പിനെസ് കണ്ടെത്തുന്നവരാണോ? നിങ്ങളെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കുന്ന എന്തെങ്കിലും മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ ഈ ഇപ്പോ?
അങ്ങനെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ കാര്യങ്ങൾ പോലും സന്തോഷമുള്ളതാണ്, സന്തോഷിക്കും ഞങ്ങൾ.
അതെ.
സന്തോഷിക്കും. ആ,
കാരണം ദൈവം പിന്നീട് വലിയ സംഭവം തന്ന് സന്തോഷിക്കാൻ വേണ്ടി അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ നിമിഷം കിട്ടുന്ന സന്തോഷത്തെ മാക്സിമം സന്തോഷിക്കുക എന്നുള്ളതാണ്.
സന്തോഷിക്കുക എന്നുള്ളത്.
അത് നമ്മളെ പോളിസി.
അതൊരു
മക്കളെയൊക്കെ എങ്ങനെയാണ് വളർത്തുന്നത്? അതായത് നിങ്ങളെ പോലെ തന്നെ
മക്കളെയൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് പഠിപ്പിക്കുകയൊക്കെ ചെയ്ത് കുളിക്കുകയും അങ്ങനെയെല്ലാം ആ രീതിയിലാണ് വളർത്തുന്നത്. ഇനി വിചിത്രമായി വളർത്തണോ?
അല്ല, ശരിക്കും പറഞ്ഞാ മക്കൾക്ക്
അതല്ല, നിങ്ങളുടെ പേര് നിലനിർത്തുന്ന ഇതിൽ അവരെ കലാപരമായിട്ട് നിങ്ങൾ എങ്ങനെ മോൾഡ് ചെയ്യുന്നു?
ഇല്ല, അതുവരെ ഒന്നും അല്ല, അത് എനിക്ക്
എനിക്ക് സജന കുറച്ച് സംസാരിക്കും. അതായത് തൽക്കാലം പഠിക്കട്ടെ എന്നതാണ്.
അത് ശരി.
കാരണം അവർ പഠിച്ച് ഒരു ലെവലായിട്ട് അവർക്ക് പിന്നെ എന്ത് തീരുമാനിച്ചാൽ അങ്ങോട്ട് പോകാം എന്നുള്ളതാണ്. ഇത് പ്രധാനമായി പറയാൻ കാര്യം, ഞാൻ കലാഫീൽഡിലേക്ക് ഇറങ്ങുന്ന സമയം, അതായത് കുട്ടിക്കാലത്ത് കാണുന്ന സ്റ്റേജുകളെല്ലാം പോയി കോമ്പറ്റീഷനിലെല്ലാം നാടകമായിക്കോട്ടെ ഡാൻസ് ആയിക്കോട്ടെ എല്ലാത്തിലും പങ്കെടുക്കുന്ന ഒരാളാണ്.
ഡാൻസ്
ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അത് വേറെ കാര്യം. അപ്പോൾ അന്ന് ഞാൻ ആരാധിച്ചിരുന്നത് ഈ സമയത്ത് ഒരു കലാകാരനായിട്ട് ഞാൻ ജീവിതം മാറ്റിവെച്ചെങ്കിലും ഞാൻ അന്ന് ആരാധന തോന്നിയ ഒരു നടനോടും നടിയോടും എനിക്ക് അന്നും ഇന്നും ആരാധനയില്ല.
ഇല്ല.
പക്ഷെ അന്നും ഇന്നും ഞാൻ ആരാധിക്കുന്നത് ഒരുപാട് വിദ്യാഭ്യാസമുള്ളവരെ, ഒരുപാട് വായിക്കുന്നവരെ, ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച അറിവുകളുള്ളവരെ അന്നും ഇന്നും എനിക്ക് ആരാധനയാണ്.
അത് ശരി.
അപ്പോൾ എൻ്റെ കുട്ടികളെ കഴിയുമെങ്കിൽ അത് ഞാൻ ആക്കിയെടുക്കല്ല, അവർക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
അതുപോലെ ഒരു പേഴ്സണാലിറ്റി സന്തോഷാവും.
കൂടെ കല ആയിക്കോട്ടെ, പക്ഷേ ഈ അറിവിന് കിട്ടുന്ന ഒരു ക്വാളിറ്റി അത് വേറെ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അവരോട് ഇന്നും എനിക്ക് ആരാധനയാണ്, ഭയങ്കര ആരാധനയാണ്.
നിങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ലൈഫാണ്.
അതെ.
കഥകളാണെങ്കിലും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരങ്ങളെല്ലാം.
അതെ അതെ.
അപ്പൊ നമുക്ക് നിങ്ങൾ രണ്ടുപേരും ഒരു പെർഫോമൻസ്, അതായത് ഒരു ആക്ടിങ് ബേസ് ഉള്ള ഒരു പെർഫോമൻസ്, നമ്മളൊരു ചെറിയൊരു സബ്ജക്റ്റ് തരും. അതായത് ഫിറോസിക്ക ഒരു കാമുകിയായിട്ട് പാർക്കിലിരുന്ന് സംസാരിക്കുന്നു.
കൊള്ളാമല്ലോ സംഗതി.
അപ്പൊ ഭാര്യയായ സജന അത് കാണുന്നു, എങ്ങനെ റിയാക്ട് ചെയ്യുന്നു?
ആ.
പക്ഷെ അവിടെ ഭാര്യ വേണമല്ലേ?
ഭാര്യ
കേട്ടോ.
ഭാര്യയെ സജന വന്ന് കാണുന്നു. ചിലപ്പോ ഭാര്യ അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുമായിരിക്കും, ചിലപ്പോ ദേഷ്യമായിരിക്കാം.
ഞങ്ങളെ ലൈഫിൽ എങ്ങനെയാണോ അതാണോ വേണ്ടത്?
അങ്ങനെ അങ്ങനെ.
അയ്യോ അത് വേണോ?
അല്ല, നമ്മളെ ലൈഫിൽ മറ്റേ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കയുടെ സ്വഭാവത്തിലെ നമ്മളെവിടെയെങ്കിലും പർച്ചേസിങ്ങിനെല്ലാം പോകുമ്പോഴത്തേക്കും, നേരത്തെ ഞാൻ ഇപ്പോഴാണ് നമ്മൾ ഫീൽഡിലോട്ട് വന്നത്. അതിന് മുമ്പ് കല്യാണമൊക്കെ കഴിയുമ്പോൾ സമയത്ത് ഇക്കായിട്ട് ഞങ്ങളിങ്ങനെ പർച്ചേസിനൊക്കെ പോകുമ്പോൾ ലുലുലോ എവിടെയെങ്കിലും നിൽക്കുമ്പം ഓരോ പെമ്പിള്ളേർ വന്നിട്ട് ഇക്കയുടെ ഫോട്ടോ എടുക്കാൻ, സെൽഫി എടുക്കാൻ വേണ്ടി വന്നിട്ട് എന്നെ തട്ടി മാറ്റി, ആരാന്ന് നോക്കത്തില്ല, എന്നെ തട്ടി മാറ്റിയിരുന്ന് ഫോട്ടോ എടുക്കും. അപ്പോൾ ഫിറോസ് ഉടനെ ഞങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും ഓരോ കാര്യങ്ങൾ. ഞാൻ ഒത്തിരി ഇത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇക്ക പറയും, പെങ്ങളെ എന്ത് വേണം, അത് വേണോ ഇത് വേണം, പെങ്ങളെ എന്ന് എന്നെ അങ്ങ് ആക്കും. അപ്പം ഞാൻ പിന്നെ മുതലെടുക്കും, ആങ്ങളെ എനിക്കത് വേണമെന്ന് പറഞ്ഞാൽ എല്ലാം ഞാനങ്ങ് പർച്ചേസ് ചെയ്ത് അവിടുന്ന് ആ പിള്ളേർ പോകുന്നതിന് മുമ്പ് തന്നെ ബില്ലും ചെയ്യിപ്പിക്കും ഞാൻ.
ആ സമയത്തുള്ള നല്ലൊരു ബില്ലാക്കി തരും.
ഓ ഓ ഓ
അങ്ങനെ കുറേ ഇൻസിഡൻറ്റ് ഞങ്ങളെ ലൈഫിൽ റിയലായിട്ട് സംഭവിച്ചിട്ടുണ്ട്.
ഓ, അത് ശരി. അപ്പൊ ഇവിടെ അതായത് ഈ പറഞ്ഞ പോലെ ഭാര്യയായിട്ട് സജന വന്നു കണ്ടുപിടിക്കുന്നു.
അപ്പം എന്താണ്?
Okay
കണ്ടുപിടിച്ചിട്ട് എന്ത് സംഭവിക്കണം എന്നുള്ളത് പിന്നെ സജനയുടെ കയ്യിലാണ്,
okay okay
അതെ അതെ, Live acting.
ഫിറോസക്കയുടെ കയ്യിലാണ്.
okay.
Live acting. അതെ, റെഡി.
Swasika പറയുന്നത് പോലെ എന്താണ്, നമ്മളെ ലൈഫ് നമ്മൾ തന്നെയാണ് ശരിക്കും കൺട്രോൾ ചെയ്ത് പോകേണ്ടത്. എനിക്ക് സ്വാസിക എന്ന് പറഞ്ഞാൽ അത്ര ജീവനാണ്.
എനിക്കറിയാം അത്, എനിക്കും ഫിറോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എങ്ങനെയാണ് നമ്മൾ ഒരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടേ?
പറയൂ സ്വാസികയ്ക്ക്.
ഫിറോസൊക്കെ ഞാൻ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ്.
സ്വാസിക പറയുന്ന എന്തും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. എൻ്റെ മോള് പറയൂ.
നമുക്ക് ഇവിടെ നിൽക്കണ്ട, നമുക്ക് വേറെ സ്ഥലത്ത് പോയിട്ട് താമസിക്കാം.
എവിടെ പോകണം മോൾക്ക്?
ബാംഗ്ലൂരോ അല്ലെങ്കിൽ മുംബൈ, ഇന്ത്യയിൽ തന്നെ മതി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അമേരിക്ക അങ്ങനെയുള്ള വേണ്ട.
അമേരിക്ക വേണ്ട, അമേരിക്ക എനിക്ക് അലർജിയാ.
അതെന്താണ് മോൾക്ക് ഈ ബോംബെ അല്ലെ ബാംഗ്ലൂർ എന്നുള്ളത്?
അവിടെ ഷാറൂഖ് ഖാനും അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്.
ബാംഗ്ലൂരോ?
അല്ല, ബോംബെയില്, ബോംബെയില്.
അവിടെ കന്നഡ ആർട്ടിസ്റ്റുകളല്ലേ ഉള്ളത്? ബോംബെയിലോ?
Hello,
ആ അല്ല,
ഓക്കെ ഓക്കെ.
എടി നീ പറഞ്ഞത് എവിടെയാ?
ഫിറോസിക്കയ്ക്ക് അതായത് എന്നെ എന്ത് കണ്ടിട്ടാ എന്നെ ഭയങ്കര ഇഷ്ടമായത്?
എടി പാർക്കിൽ ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ ഇക്കാനെ കാണുന്നില്ല.
എന്താണ് നിൻ്റെ ഓരോ ചലനങ്ങൾ, നിൻ്റെ സൗന്ദര്യം, നിൻ്റെ ഹെയർ സ്റ്റൈൽ, നിൻ്റെ ഡാൻസ്, അതിലെല്ലാം ഉപരി നിൻ്റെ ക്യാരക്ടർ.
നീ ഇക്കായെ തന്നെയാണോ കണ്ടത്? സത്യം പറ, നീ എന്തിനാ ഞങ്ങളെ ലൈഫ് ഇതാക്കാൻ വേണ്ടി? എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് വയ്യ കേട്ടോ.
ഇതിലൊക്കെ എൻ്റെ കൂടെ നിൽക്കില്ലേ? എൻ്റെ കരിയർ നന്നായിട്ട് കൊണ്ടുപോകാൻ ഫിറോസിക്ക സമ്മതിക്കില്ലേ?
എവിടെയാ ഇക്ക? എവിടെ? എടി ഞാൻ ഇവിടെ ഒന്നും കാണുന്നില്ല ഇക്കാനെ. നീ ഇക്കായെ തന്നെ, ഇക്ക ആയിരിക്കത്തില്ലടി.
ഉറപ്പായിട്ട് നിന്നെ ഞാൻ എൻ്റെ നെഞ്ചിനുള്ളിലാണ് നിനക്കൊരു സ്ഥാനം.
എൻ്റെ ഇക്ക അങ്ങനെ ഒന്നും അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
മനസ്സിലായേ?
പിന്നെ ഏതെങ്കിലും ഫാൻസ് ആരെങ്കിലും വന്ന് സെൽഫി എടുക്കാൻ വേണ്ടി വന്ന വല്ല ആയിരിക്കും.
അത്ര എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് കല്യാണം കഴിക്കാം അല്ലേ?
ഇല്ലടി, ഒരിക്കലും ഇല്ല, ഇക്കാവില്ല.
എത്രയും പെട്ടെന്ന് പറ്റുമെങ്കിൽ ഇന്ന് കഴിക്കാൻ പറ്റുമെങ്കിൽ അത്രയും ഞാൻ ആഗ്രഹിക്കുന്നു.
എടി എടി ഇക്ക ഞാൻ കണ്ടടി.
പിന്നെ ആകെ ഒരു
ഫിറോസിക്കയുടെ വീട്ടിലൊക്കെ എല്ലാവരും സമ്മതിക്കുമോ?
എടി എനിക്ക് ടെൻഷൻ.
വീട്ടിലെ സമ്മതത്തിൻ്റെ ആവശ്യമില്ല.
എന്റെ ഫാൻസ് ആണെങ്കിൽ കൈ പിടിക്കത്തില്ലല്ലോ.
കാരണം അത്രമാത്രം കണ്ട ഈ പൂ പോലുള്ള ഈ കൈകൾ എന്നും ഇതിനുള്ളിൽ സ്വന്തമായിരിക്കും.
എടി കൈ പിടിച്ചടി. എടി ഞാൻ വിളിക്കാം, നിന്നെ വിളിച്ച്. നീ ഒരു കാര്യം ചെയ്യ്, വക്കീലെ റെഡിയാക്കിക്കോ.
എനിക്ക് വയ്യ. ശരി, അപ്പൊ നമുക്കുണ്ടല്ലോ, നമുക്ക് ആദ്യം തന്നെ ഇന്നിപ്പം ഇത്ര സമയം ലേറ്റ് ആയില്ലേ, നമുക്ക് നല്ലൊരു മുഹൂർത്തമൊക്കെ, ഞാൻ അതിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്.
എനിക്കിങ്ങനെ വേണ്ട, ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒന്നും അല്ലല്ലോ, ശരിയാകത്തില്ല. ഞാൻ നിൽക്കി, ഞാൻ വിളിക്കാം, ഞാൻ വിളിച്ചോളാം നിന്നെ. നീ കുറച്ച് എനിക്കൊന്നും എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒക്കെ ഒന്ന് വിളിച്ചോണ്ട് ഞാൻ തലകറങ്ങി വീഴും ഇവിടെ.
മോളുടെ വിശ്വാസം എൻ്റെ വിശ്വാസം. മുഹൂർത്തം നോക്കിക്കോളൂ മോള്.
ഞാൻ വിളിക്കാവേ.
ആരാ ഇത്?
അയ്യോ അയ്യോ, അല്ല ഞാൻ മറ്റേ സ്കാനിങ്ങിൻ്റെ,
ഫിറോസ്ക, ഇതാരാ? ഏത് സ്കാനിങ്ങിന്റെ?
ഞാൻ മറ്റേ സ്കാനിങ്ങില്ലേ ആ ഹോസ്പിറ്റലിൽ അതിന് സമയം കിട്ടിയില്ല, അങ്ങനെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന്.
ആ നിങ്ങൾ സ്കാൻ ചെയ്ത 2-3 പിള്ളേരവിടെ വീട്ടിൽ ഇരിപ്പുണ്ടല്ലോ.
ആരാ ഇത്?
ഇതാര്?
അല്ല ഇത് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എത്ര
ആരെന്ന് പറ ഫിറോസ്ക. ഇത്
വലിയൊരു പേഷ്യൻ്റാണ്, മിണ്ടരുത്. ഹാർട്ട് അറ്റാക്ക്, അവർ മിണ്ടരുത്, ഉറക്കെ സംസാരിച്ച് ഹാർട്ട് അറ്റാക്ക് വരും.
എന്ത് പേഷ്യന്റ്? ഫിറോസ്ക്ക് നിങ്ങൾ എൻ്റെ അടുത്ത് പറയുന്നത് നിങ്ങൾ ഫാക്ട്സ്.
ഇതാരാ ഇത്? സത്യം പറ.
ഹലോ, ആരാ നിങ്ങളാരാ?
അയ്യോ അയ്യോ, സംസാരിക്കരുത് സംസാരിക്കരുത് സംസാരിക്കരുത്.
മറിക്ക് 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 വിട്ടോ, മാറിങ്ങോട്ട്. നിങ്ങൾ ആരാ?
എന്റെ പേര് സ്വാസ്.
നിനക്ക് ചെരുപ്പല്ലേ വേണമെന്ന് പറഞ്ഞത്?
നിങ്ങൾ വിടാൻ പറഞ്ഞിട്ടുണ്ട്.
മറ്റേ അവളുടെ ചെരുപ്പ് പെങ്ങളാ, പിന്നെ ചെരുപ്പ്.
ആവശ്യമില്ലാതെ എന്നോട് സംസാരിക്കാൻ നിൽക്കല്ലേ,
അയ്യോ,
പെങ്ങളാണോ? ഓ ഫിറോസിക്കയുടെ.
വിടാൻ പറയുന്നുണ്ട് ഞാൻ.
പതുക്കെ പതുക്കെ പറ, പതുക്കെ.
ഹലോ ഹലോ ഹലോ, താൻ ആരാ?
അയ്യോ അയ്യോ അയ്യോ,
എന്റെ പേര് സ്വാസിക എന്നാ.
മാറിക്ക്, മാറി നിക്ക് നിങ്ങള്.
അല്ല അതല്ല, അയ്യോ പേഷ്യന്റ്.
അയ്യോ പെങ്ങളാണ്, എന്തിനാ പേടിക്കുന്നത്? ഞാൻ
ഹലോ ഹലോ,
അയ്യോ
സംസാരിക്കാം.
പെങ്ങളോ?
സംസാരിക്കണ്ട സംസാരിക്കണ്ട.
ഏത് പെങ്ങള്?
പിന്നെ അല്ല, ഞാനൊരു ഒറ്റ കാര്യം പറയട്ടെ, നിനക്ക് എത്ര ഇല്ല, ഒരു മാല ഏതാണ്ട് വേണം, ഡയമണ്ടിന്റെ മാല വേണമെന്ന് പറഞ്ഞായിരുന്നു.
നിങ്ങള് എന്റെ അടുത്ത് ഇതൊന്നും അല്ലല്ലോ പറയുന്നത്. നിർത്ത്, എനിക്ക് ഡയമണ്ട് വേണ്ട, ഒന്നും വേണ്ട,
ഡയമണ്ടിന്റെ പെങ്ങളായതുകൊണ്ടാ.
പെങ്ങൾക്കോ ഓ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ?
നിങ്ങൾ നിർത്ത്.
അയ്യോ ഒന്നില്ലേ,
എന്റെ ഭർത്താവ്, എന്റെ 3 പിള്ളേരുടെ കുഞ്ഞുങ്ങളാണ് നിങ്ങര്. നിങ്ങൾ എന്ത് കണ്ടിട്ടോ? നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടാണോ നിങ്ങൾ വരുന്നത്?
എന്റെ അടുത്ത് പറഞ്ഞ കന്നഡ ആക്ടറാണ്, ഒരുപാട് സിനിമകൾ ചെയ്യും.
കന്നഡ ആക്ടറാണ്. ഞാൻ വിചാരിച്ചത് വല്ല എന്റെ അവള് എന്റെ അഖില എന്ത് പാവം, അവള് വിളിച്ച്
അല്ല
ഈ KGF ലുക്ക് കണ്ടപ്പോ ഞാൻ വിശ്വസിച്ചു പോയി കന്നഡ ആക്ടർ
പറഞ്ഞോണ്ട് ഞാൻ ഇതുപോലൊക്കെ ഉണ്ട്.
ഞാനൊരു മുസ്ലിങ്ങളാണല്ലോ, മുസ്ലിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കല്യാണം കഴിക്കാമല്ലോ, രണ്ടുപേരെയും നല്ല രീതിയിൽ ഞാൻ നോക്കിക്കോളാം.
ആണെന്നൊക്കെ.
അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ കേരളത്തിൽ.
ഓ അപ്പൊ ഇത് നിങ്ങളുടെ ഭാര്യയാണോ?
അങ്ങനായി.
ആ
ഫിറോസിക്ക, നിങ്ങളുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ആരെങ്കിലും
നിനക്ക് ഒരു കൂട്ടിനൊരാളെ വേണമെന്ന് എന്നും പറയത്തില്ലേ? വീട്ടിൽ ജോലി ചെയ്യത്തില്ലല്ലോ നീ, അപ്പം നീ ജോലി ചെയ്യാനും എൻ്റെ അല്ല വേറൊരു പെണ്ണിനെ അതിന് വേണ്ടി ഞാൻ നിർത്തുമെന്ന് പറഞ്ഞു വരികയായിരുന്നു.
അപ്പൊ ഞാൻ നിങ്ങളുടെ വീട്ടിൽ ജോലി കൂടി ചെയ്യണം അല്ലേ?
നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണമെങ്കിൽ ഒരാളെ ഞാൻ ജോലിക്ക് വേണ്ടി കൊണ്ടുവരാം.
അപ്പൊ ഇപ്പൊ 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 എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ ഇല്ലയോ?
അല്ല, ഓക്കെ. ഹലോ ഹലോ ഹലോ, എന്തോന്ന് ചോദിച്ചു? എന്നോട് ചോദിച്ചേ?
പാവം കൊച്ചു, ഒരു ജീവിതം കൊടുക്കാം, നമ്മൾ വലിയ മനസ്സിൻ്റെ ഉടമകളല്ലേ.
എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ ഇല്ലയോ?
എൻ്റെ ഭർത്താവ്, 3 കുഞ്ഞുങ്ങള്, 2 പെണ്ണും ഒരു ആൺകുട്ടിയുവാ. അവരുടെ ലൈഫ് നോക്കാതെ നിങ്ങൾ എന്തോ നോക്കിയിട്ട് ഇങ്ങനെ പ്രേമിക്കുന്നത്?
എനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു, ഞാനും ഇഷ്ടമാണെന്ന് പറഞ്ഞു, ഞങ്ങൾ കല്യാണം കഴിക്കാം.
നിങ്ങൾ ഇഷ്ടമാണെന്ന് പറയുന്നവരോടെല്ലാം നിങ്ങൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു പോവോ?
അങ്ങനെ
പിന്നെ ഇഷ്ടമല്ലാതെ പറഞ്ഞു ഇഷ്ടമല്ലാതെ പറഞ്ഞു പോണോ?
എന്തത്
അയ്യോ
ഇവരെന്തോന്ന് പറയുന്നത്? ഹേ,
എന്താ ശോഭ? അല്ല, നിങ്ങൾ എന്താ കാണിക്കുന്നത്?
നിങ്ങളടി ഇവിടെ
നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളൊരു കാര്യം ചെയ്യ്, എന്തായാലും ഇവളെ നോക്കിയില്ലേ, ഞാനൊരു പകരം ഇവിടെ ആരെങ്കിലും നോക്കിക്കോളാം.
ആ ആ അല്ല അത് അങ്ങനെ എന്നെ പോലെ നിന്നെ അല്ല, എന്നെ പോലെ നിന്നെ സ്നേഹിക്കുന്ന വേറെ ആരും ലോകത്തുണ്ടാവില്ല.
ആ ഈ പാർക്കിൽ കുറെ പേരുണ്ട്, നിങ്ങൾക്ക് ആരെ വേണേ നോക്കാം. അപ്പൊ നിങ്ങൾ ഇത് തന്നെയല്ലേ എന്നോട് പറഞ്ഞത്?
ആണോ?
ഹലോ ഹലോ,
ആണ്.
ഇപ്പൊ തൽക്കാലം ഒരു കോംപ്രമൈസിലെത്താം. എന്തായാലും ഇവിടെ കല്യാണം കഴിച്ചു അടുത്ത ജന്മത്തിൽ നമ്മൾ ഒന്നാവാം കേട്ടോ.
ആ
വാ, ഓക്കെ, ടാറ്റ.
ഇനി നമുക്ക് ഇന്നത്തെ ഗസ്റ്റിനെ, നിങ്ങളെ കൂടാതെ വേറൊരു ഗസ്റ്റും കൂടി ഇന്നത്തെ എപ്പിസോഡിലുണ്ട്, അവർ ഇൻവൈറ്റ് ചെയ്യാം. ഓക്കെ,
ഓക്കെ ഓക്കെ.
Definitely definitely.
അപ്പൊ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ അതിഥിയെ സ്വാഗതം ചെയ്യാണ്. വളരെയധികം സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പാർവണ. പാർവണ, എന്തുണ്ട് വിശേഷം?
ഒന്നുമില്ല.
ഒരു വിശേഷവും ഇല്ല പാർവണയ്ക്ക് അല്ലേ?
ഒന്നുമില്ലേ? ഇയാളെ വിശേഷം കേൾക്കാനാ ഞങ്ങളിരിക്കുന്നത് ഇവിടെ.
അതെ,
സ്കൂളിലൊക്കെ എന്താണ് ഇതേപോലെ പാവാണോ അതോ നല്ല വഴക്കാളിയായിട്ട് ആക്റ്റീവായിട്ട് ഇങ്ങനെ ഓടിച്ചാടി നടക്കുവോ? സ്കൂളിലെല്ലാവരും എന്താ പറയാ പാർവണയെ കുറിച്ച്?
ഒന്നും പറയില്ല.
ഒന്നും പറയില്ലേ?
ഒന്നും പറയില്ലേ?
പാർവണയുടെ ഡാൻസ് കാണുമ്പോ അവരെന്ത് പറയും അത് പറ.
നന്നായിട്ടും പറയാം.
നന്നായി പറയും.
നന്നായിരുന്നു.
അതായത് 9 വയസ്സായി പാർവണയ്ക്ക്, പക്ഷെ അത് കണ്ടാ തോന്നൂല 9
ഓ, അയ്യോ, 9
ഇല്ല ഇല്ല.
വയസ്സായി എന്നല്ലേ.
വയസ്സുണ്ടോ മോളുടെ?
പിന്നെ പാർവണ അതായത് ബോളിവുഡ് ഡാൻസ് കളിക്കും, ഹിപ്പ് ഹോപ്പ് കളിക്കും,
ഓ, super.
ആ, വാവ്.
Contemporary കളിക്കും, പിന്നെ എന്തൊക്കെയാ കളിക്കുക?
ആനിമേഷൻ.
Animation,
Animation,
ആ, ആനിമേഷൻ
classical.
ആ
അത് പുതിയ ഐറ്റമാണോ ആനിമേഷൻ?
ആ ആനിമേഷൻ ഒരു വെറൈറ്റി ആയിട്ടാന്ന് തോന്നുന്നു.
Oh, okay
ആ
എന്താ മോളെ ആനിമേഷൻ ഡാൻസ് എന്ന് പറയുന്നത്?
ആനിമേഷൻ ഡാൻസ് എന്ന് പറയുന്നത് ഒരു റോബോട്ട് പോലത്തെ ഒരു ഡാൻസ്.
ഓ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ
robot പോലത്തെ. Okay
okay okay okay
ഇങ്ങനെയൊക്കെ.
okay, robot
okay,
oh oh oh, അത് ശരി, അത് കളിക്കും, അത് ശരി.
dance. Okay okay.
very good.
പിന്നെ ക്ലാസിക്കലും കളിക്കും.
ആ
ആരുടെ അടുത്ത് ഇതൊക്കെ പഠിക്കാൻ പോകുന്നേ?
ക്ലാസിക്കൽ ടീച്ചറിൻ്റെ പേര് സുകന്യ മാമ. ഹിപ്പ് ഹോപ്പ് ടീച്ചറിൻ്റെ പേര് സന്ദീപ് സാറ്.
ആ
പിന്നെ കണ്ടംപററി ടീച്ചറിൻ്റെ പേര് അനിൽ. പിന്നെ ഇച്ചിരി എൻ്റെ ഏട്ടനും പഠിപ്പിക്കും ഡാൻസ്.
ആ ഏട്ടൻ കുറച്ച് ഡാൻസ് ഒക്കെ പഠിപ്പിക്കും അല്ലേ?
ഓ,
ഏട്ടൻ നല്ല പാവം ടീച്ചറാണോ അതെയോ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ടീച്ചറാണോ?
പാവ.
പാവം ടീച്ചറാണല്ലേ?
മോൾ എത്രല്ല പഠിക്കുന്നത്? തേർഡ് സ്റ്റാൻഡേർഡില്?
4.
4, ഫോർത്ത്.
നല്ല.
എൻ്റെ മോള് ഞങ്ങൾ
വേറെ എന്തൊക്കെയാ മോൾക്ക് ഹോബീസ് ഉള്ളത് ഈ ഡാൻസ് ഇതല്ലാതെ?
കുക്കിംഗ് അറിയാം.
ഓ, എൻ്റെ പൊന്നോ, കേട്ട് പാടി കൊച്ച്
കുക്കിംഗ്. അമ്മോ, അടിപൊളി.
അല്ല, BBയിൽ തെളിയിപ്പിച്ചതാണ് ഞാൻ കുക്കിംഗ് ആണോ അല്ലയോ എന്നൊക്കെ.
കുക്ക് ചെയ്യുമെന്ന് കേട്ടാ.
ഓ, അത് ഞങ്ങൾ കണ്ടതാണ് കുക്കിങ്ങിന്റെ മാഹാത്മ്യമൊക്കെ.
അതാണ്.
ചേച്ചി നല്ല കുക്ക് ചെയ്യും കേട്ടോ.
മോൾ എന്താ കുക്ക് ചെയ്യുന്നേ?
അങ്ങനത്തെ ഒന്നുമില്ല, സ്പെഷ്യലായിട്ട് അറിയില്ല.
Special items.
എന്താ Special item?
Dalgona coffee.
ഏ, ഓ,
Dalgona coffee.
Dalgona coffee. ആ ഹാ ഹാ, മറ്റേത് മനസ്സിലായി മനസ്സിലായി, trending കോഫി.
ആ,
പിന്നെ
ഓഹോ ഹോ ഹോ.
കേക്ക്.
കേക്ക്
കേക്ക്.
ആ,
മേക്കിയോ?
ഈ ചേച്ചിക്ക് കേക്ക് ഭയങ്കര
എന്ത് കേക്കാ?
എല്ലാ കേക്ക്.
ഇഷ്ടാ.
പേസ്ട്രി എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് ഉണ്ടാക്കി തരുമോ? ഞാൻ എന്നാ നിന്റെ കൂടെ കൂടി.
ഈ ചേച്ചിക്ക് കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാന്താ. അപ്പൊ ചേച്ചിക്ക് ഇഷ്ടമുള്ള കേക്ക് ഇടയ്ക്ക് പോയിട്ട് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. നിങ്ങൾ വീട് എവിടെയാ? മോളുടെ വീട് എവിടെയാ?
ബാംഗ്ലൂർ.
ഓ, ബാംഗ്ലൂർ
ഓ, നീ
ബാംഗ്ലൂരു.
വരെ ഞാൻ വരണം അല്ലേ?
ബാംഗ്ലൂരെ പോണം.
കുഴപ്പമില്ല, ബാംഗ്ലൂർ ഞാൻ കേക്ക് തിന്നാൻ വേണ്ടി വരും.
ആണ്ട ബാംഗ്ലൂർ മുമ്പേ നമ്മളെ സ്റ്റോറി മറ്റേ അഭിനയിച്ച ബാംഗ്ലൂരിലെ ഷാറൂഖ് ഖാനെ കാണാൻ വരാൻ പോകുന്ന ചേച്ചിയാണിത്.
എന്തായാലും ഈ ചേച്ചി ബാംഗ്ലൂർ വരുമ്പോ നല്ലൊരു കേക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ.
അതെ,
ആ.
ശരി, നമുക്കിനി കൂടെ വന്നിരിക്കുന്നവരെ കൂടി ഒന്ന് പരിചയപ്പെടാം.
ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ഇത് അച്ഛനാണ്, പാർവണയുടെ അച്ഛനാണോ?
ഞാൻ പ്രജീഷാണ്. അച്ഛൻ, കുട്ടിയുടെ അച്ഛനാണ്.
ആ, പേര് പ്രജീഷ്.
പേര് പ്രജീഷ്.
ശരി, ചേട്ടൻ എന്ത് ചെയ്യണു?
ഞാൻ അവിടെ വിപ്രോയിലാണ് വർക്ക് ചെയ്യുന്നത്, IT-യിലാണ്, ഇൻഫർമേഷൻ ടെക്നോളജി.
ആ
20 വർഷമായി ഞാൻ.
ഓക്കെ, അപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വന്നതാണ്. മോളുടെ എല്ലാ പ്രോഗ്രാംസിലും ഇങ്ങനെ വരുക അതെയോ?
അവളുടെ എല്ലാ ഇതിനു വേണ്ടി ഇപ്പോൾ TV show ഫസ്റ്റാണ്.
TV show first ആണ് പാർവണയുടെ.
ഓ,
പക്ഷേ എല്ലാം ഇതും കോമ്പറ്റീഷൻസൊക്കെ പോയി കുറേ വിൻ ചെയ്തിട്ടുണ്ട്.
അടിപൊളി.
ഓ, വെരി ഗുഡ്.
എല്ലാത്തിനും ഞങ്ങൾ പോകും. മീൻസ് നമ്മളാൽ കഴിയാൻ എന്താ പ്രോത്സാഹിപ്പിക്കുക, അത്രേ പറ്റില്ല നമുക്ക്.
അത് ശരി,
അതെ
മനസ്സിലായി.
പിന്നെ തെറ്റിദ്ധരിക്കരുത്, TV show ഫസ്റ്റാന്ന് പറയുമ്പോൾ കൈയടിച്ചത് പിന്നെ ഞങ്ങൾ കൂടെ സപ്പോർട്ട് ചെയ്ത്, മറ്റൊന്നുമല്ല, റെഡ് കാർപ്പറ്റിൽ ഫസ്റ്റാണ്, നമുക്കൊരു അഭിമാനമുണ്ട്.
പക്ഷെ അവള് ഫസ്റ്റായി.
അതെ അതെ, അതാണ് അതാണ് അതാണ്.
അത് വലിയ ഞങ്ങൾക്കൊരു വലിയ അഭിമാനമാണ് അത് ശരിക്കും.
ഞങ്ങളുടെ ഷോയിൽ വന്ന് ആദ്യമായിട്ട് പെർഫോം ചെയ്യണമെന്നുള്ളത്
അതെ
ശരിക്കും ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ്.
ഞങ്ങൾക്കൊരു സന്തോഷം, അതിന്റെ കയ്യടിയാണ്.
ഇവിടുന്ന് നന്നായി വളരട്ടെ.
അതെ അതെ,
വളരട്ടെ. അതെ അതെ.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും.
ഇനി ഇത് അമ്മ അല്ലേ?
ആ, ദീപ.
പേര് ദീപ.
ദീപ.
ചേച്ചി എങ്ങനെയാണ് വീട്ടില്, അതായത് നന്നായി കുക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞല്ലോ, കുക്കിംഗ് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പൊ മോൾക്ക് ആ ഒരു താല്പര്യം വരാൻ കാരണം അമ്മ ഒരു അടിപൊളി കുക്കായതുകൊണ്ടാണോ?
അതറിയില്ല. സ്പെഷ്യലായിട്ട് നമ്മൾ കേക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ വന്ന് സപ്പോർട്ട് ചെയ്യും.
രണ്ടിലെത്തും. ചേച്ചി നന്നായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കും.
ആ, അത്യാവശ്യം.
ഇവരെന്നെ കൊതിപ്പിച്ച് കൊല്ലും.
ഓ അത് ശരി. അതെ, അപ്പൊ രണ്ട് കേക്ക്, ഒരു കേക്ക് അല്ല രണ്ട് കേക്ക്,
അത് രണ്ട് കേക്ക്, രണ്ട് കേക്ക്
രണ്ട് അതെ.
അമ്മയുടെയും പാർവണയുടെയും വക.
മോളുടെ. അതെ.
ശരി, ഇനി ഇതാരാണ് കൂടെ വന്നിരിക്കുന്നത്?
അച്ഛൻ, ഹസ്ബൻഡിൻ്റെ അച്ഛനാണ്.
ഹസ്ബൻഡ് അച്ഛൻ. ആ ഓക്കെ, പറയൂ. നമസ്കാരം, പേര്?
നമസ്കാരം. എൻ്റെ പേര് രാമചന്ദ്രൻ.
രാമചന്ദ്രൻ. ചേട്ടാ പറയൂ, ഈ കൊച്ചുമോള് എങ്ങനെയാണ്, മിടുക്കിയാണോ വീട്ടില്?
വളരെ മിടുക്കിയാ,
അയ്യോ.
നന്നായി കളിക്കും. എപ്പോഴും ഡാൻസ് ചെയ്യൽ തന്നെയാണ് പരിപാടി വീട്ടിൽ.
ആ അത് ശരി.
നല്ല വേണ്ട ഒരു പക്വതയോടുകൂടി വളരുന്നുണ്ട് ഇപ്പോൾ. ഞാൻ കണ്ടിടത്തോളം കൊണ്ട് നല്ല കുട്ടിയാണ്.
ആ ഓക്കെ, നല്ല കുട്ടിയാണ്.
പിന്നെ ഇവനും നന്നായി, എൻ്റെ അവളുടെ ഏട്ടൻ നല്ലപോലെ ഡാൻസ് ചെയ്യും.
ഇതാണ് നമ്മുടെ ചേട്ടൻ അല്ലേ, ബ്രദർ? ഡാൻസ് കളിക്കും. മോന്റെ പേര്?
ഓ,
പൂജിത്ത്.
പൂജിത്.
പൂജിത്.
ഓക്കെ, അപ്പൊ പൂജിത്ത് അതായത് ഏത് പാറ്റേണാ ഡാൻസ്, ഏത് സ്റ്റൈലാ?
Western style.
Western സ്റ്റൈലാണ്. അത് ശരി. അപ്പോ ഏത് ക്ലാസ്സിലാ?
10th.
10th. അപ്പൊ ഡാൻസും പഠിത്തമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോകുന്നു.
ആ, പോണ്ട്.
ബാംഗ്ലൂർ കോമ്പറ്റീഷൻസിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്.
കുറേ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.